ഗൈസ്, നമ്മളിപ്പോൾ തൃശ്ശൂരാട്ടോ. തൃശ്ശൂർ റെയിൽവേ സ്റ്റേഷനിലാണ്. നമ്മൾ യാത്ര ചെയ്യുന്നത് ഗോവയ്ക്കാട്ടോ. ഗോവല്ല, അതിന് മുന്നൊരു എന്താ സ്ഥലത്തിൻ്റെ പേരിടാം?
എനിക്ക് കൃത്യമായിട്ട് ഐഡിയ ഇല്ല അത് എവിടെയാണെന്ന്. നമുക്ക് ചോദിച്ചു ചോദിച്ചു പോവാ.
ആ അപ്പോൾ ഞങ്ങളൊരു അങ്ങനെ ഒരു വെറൈറ്റി സ്ഥലമാണ്.
എന്താണ് പറയാ, സഹസ്രലിംഗ എന്നൊക്കെ പറയാം. ഗോവ കിടക്കട്ടെ.
നമ്മുടെ ഗോവല്ല, ഗോവയുടെ മുന്നേയാണ് സ്ഥലം. നമ്മളിതാ യാത്ര തിരിക്കുക. നമ്മുടെ ട്രെയിൻ ഏകദേശം 9:30-ക്കാണ്. സ്റ്റേഷനിലധികം തിരക്കൊന്നുമില്ല, കണ്ടില്ലേ, ഫുള്ള് കാലിയായിട്ടിരിക്കുന്നത്. ഇപ്പോൾ ഗൈസ് നമ്മുടെ ട്രെയിൻ വന്നു കേട്ടോ, കണ്ടില്ലേ, ഗോവയ്ക്കുള്ള ട്രെയിനാണ്. ഇപ്പോൾ ഗൈസ് നമ്മൾ ഇന്നലെ കയറിയതാണ് ട്രെയിൻ തൃശ്ശൂരിൽ നിന്ന്. ഇപ്പം ഏകദേശം ഉടുപ്പിയൊക്കെ കഴിഞ്ഞു, കണ്ടില്ലേ. ഒരു ഉടുപ്പി കഴിഞ്ഞ് മൂകാംബിക കഴിഞ്ഞ് മുരുടേശ്വരം ആവാറായിട്ടുണ്ട്. ഇപ്പോൾ ട്രെയിനൊന്ന് സ്ലോ ആയിരിക്കുകയാണ് കേട്ടോ. ചെറിയ നാട്ടിൻപുറത്തിലെ ചെറിയ കാഴ്ചകളാണ് കാണുന്നത്. ട്രെയിനിൻ്റെ ഉള്ളിലൊക്കെ ഒന്ന് കാലേ കണ്ടില്ലേ, നല്ല തിരക്കൊക്കെ ഉണ്ടായിരുന്നതാണ്. അപ്പം അധികം ആൾക്കാരൊന്നുമില്ല, കുറേ ആൾക്കാരെ ഇറങ്ങി. അപ്പം നമ്മുടെ സ്റ്റോപ്പ് ആവാറായില്ലേ?
ആയിട്ടില്ല, ഇനിയുണ്ട് 2 11 ഇവിടെ.
ഇല്ലല്ലേ? അതൊക്കെ കണ്ടില്ലേ ട്രെയിനിൻ്റെ അവസ്ഥകൾ കണ്ടില്ലേ. അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നതാണ്. ഫുള്ള് തിരക്ക് കുറഞ്ഞു കേട്ടോ.
കേറുമ്പോ ഇതിനോട് അത്ര കേറുമ്പോ ഭയങ്കര.
ഏ ഭയങ്കര തിരക്കായിരുന്നു. ഗൈസ് ഇപ്പോൾ ട്രെയിന് ഒരു തുരങ്കത്തിനുള്ളിൽ കൂടെ പോകണം കേട്ടോ. അത്യാവശ്യം നല്ല വലിപ്പമുള്ള തുരങ്കാണ്. ഗ്രാമപ്രദേശമായിട്ട് ഈ സൈഡിലൊക്കെ ഉണ്ടല്ലേ, കൂടുതലും നെൽകൃഷി, വയല്, അങ്ങനെയുള്ള സംഭവങ്ങളാണ് ഈ സൈഡിൽ കൂടുതലുള്ളത്. അധികം വീടുകളൊന്നും ഏരിയ കേട്ടോ അവിടെയൊക്കെ കണ്ടില്ലേ. നല്ല മഴക്കാറൊക്കെ ഉണ്ട് കേട്ടോ, കണ്ടില്ലേ. നമ്മുടെ കേരളത്തിൽ അത്യാവശ്യം നല്ല മഴയൊക്കെ പെയ്യുന്നുണ്ട്. പക്ഷേ പിന്നെ മുരുടേശ്വരം ഈ സ്ഥലത്ത് തന്നെ കേട്ടോ. നമുക്ക് ആ സൈഡിലെ കടൽ ആ സൈഡിലാണ്. ഏകദേശം അത് എത്താറാവണം. ഏകദേശം ഒരു സ്റ്റോപ്പ് കൂടി കഴിഞ്ഞിട്ടുണ്ടാവുക. അടിപൊളി വ്യൂ പോയിന്റുകൾ കണ്ടില്ലേ.
കണ്ട ശിവൻ ഓടി കിടക്കണ്ട.
അപ്പോൾ ഗൈസ്, നമ്മളിപ്പോൾ മുരുഡേശ്വരത്തിന്റെ അടുത്തെത്തിയിട്ടോ.
മുരുഡേശ്വരം കണ്ടു.
കടലിന്റെ അടുത്ത് തന്നെയാണ്, പക്ഷെ കടലൊന്നും കാണാനില്ല. ഇത് കണ്ടില്ലേ,
അതാണ് മുരുഡേശ്വരം.
ഇത് കണ്ട് ശിവന്റെ ഇത് കണ്ടില്ലേ, നല്ല അടിപൊളി വ്യൂ പോയിന്റ് ആണ്.
കണ്ടല്ലേ, കിട്ടുന്നില്ല അല്ലേ?
കിട്ടുന്നില്ല കറക്റ്റായിട്ട്, ഇതിലൊന്നും കാണാനില്ല. കണ്ട ഗൈസ്, ചെറുതായിട്ടേ കാണാനുള്ളൂ.
കാണാനല്ല.
കണ്ടില്ലേ, ആ റോഡിന്റെ അപ്പുറത്ത് കൂടെയാണ് പോണത്.
ഒരു ബിൽഡിംഗ് എന്തോ ഉണ്ടല്ലേ? ആ അമ്പലല്ലേ അത്?
അതന്നെ അമ്പലം മുരുഡേശ്വരം.
അതന്നെ അമ്പലം മുരുടേശ്വരം.
അമ്പലല്ലേ?
അതിന്റെ ബാക്കിലാണ് കടല് നിൽക്കണത്, ശിവൻ.
കടൽ നിൽക്കണല്ലേ?
അതിന്റെ ബാക്കിലല്ലേ
ആ ഗോപുരല്ലേ അത്?
ആ, അതിന്റെ ബാക്കിലേക്ക് കടല്. അത്
ആ
ഗോപുരം.
അതിന്റെ മുകളിലേക്ക് കയറാൻ പറ്റും.
ആ
ടിക്കറ്റ് 10 രൂപ.
മൊത്തം മേലെ കയറാനാ
ആ മേലെ കയറി ശിവനും മറ്റേ വ്യൂ മൊത്തം കിട്ടും.
കിട്ടൂലേ?
ഗൈസാ.
അത് ഫുള്ള് വീഡിയോ എടുക്കാൻ പറ്റും.
കഴിഞ്ഞ പറഞ്ഞാ നന്നായിട്ടാ, ഇല്ലെങ്കിൽ മുരുടേശ്വരം പോയേനെ.
ഗൈസ്, മുരുഡേശ്വരം നമുക്ക് അത്ര കറക്റ്റായിട്ട് കാണാൻ പറ്റിയില്ല. നമുക്ക് ജസ്റ്റ് ഇനി ആ കടൽ, ഈ സൈഡിൽ ഇനി കടലിലെ ഒരു കാഴ്ചകളോട് കാണാം കേട്ടോ.
കടലാണ് കാണുന്നത് ഇപ്പൊ. അതേ കടല്. ആ, കടല് കണ്ട
ഇനി കടല് കാണോ?
എവിടെ? അപ്പോൾ ഈ മുരുഡേശ്വരം കഴിഞ്ഞിട്ട് ഈ സൈഡിൽ ഇനി കടലിലെ കാഴ്ച കൂടി നമുക്ക് കാണാൻ പറ്റൂട്ടോ. കാരണം നമുക്കിനി സ്പെഷ്യലായിട്ട് വേറൊരു വീഡിയോ നമുക്കത് എടുക്കാം. പക്ഷേ ഇത് ട്രെയിനിലായതുകൊണ്ട് അത്ര വ്യക്തമായിട്ടൊന്നും കാണാൻ കഴിയുന്നില്ല.
എവിടെ കടല്?
കണ്ടില്ലേ, ഈ സൈഡിൽ ഹോസ്പിറ്റലൊക്കെ കണ്ടില്ലേ?
ഈ ബിൽഡിംഗ് ഇതൊക്കെ
ഇവിടെ വന്ന പുതിയ ഹോസ്പിറ്റലൊക്കെ പോകുന്നുണ്ട് ഇവിടെ, കോളേജ്, ഹോസ്പിറ്റല്.
ഞാൻ നോക്കിയപ്പോഴേ കടല് കിട്ടണം.
അടിപൊളി വെറൈറ്റി കാഴ്ചകളാട്ടോ കാണുന്നത്.
റെയിൽവേയുടെ എന്താ പണിയെടുക്കണ്ടോ അവിടെ?
അപ്പം ഏകദേശം ഒന്ന് കുറച്ച് ഗ്രാമപ്രദേശം കഴിഞ്ഞിട്ട് ഇതാ കുറച്ച് സിറ്റിയിലേക്ക് എത്തിയിറങ്ങി നമ്മൾ കേട്ടോ. ഉള്ളേരിയൊക്കെ കഴിഞ്ഞപ്പോൾ കണ്ടില്ലേ, വേറെ വെറൈറ്റി ഒരു അമ്പലം കണ്ടില്ലേ, ഒരു ബിൽഡിങ്ങിന്റെ സൈഡിൽ തന്നെയാണ്.
ഇത് മുരുടേശ്വരന്റെ ഇതാട്ടാ, ഇതാണ് ഫ്രണ്ട്.
ഇതാണ് ഫ്രണ്ട് ഭാഗമല്ലേ?
ഇതിന്റെ ഉള്ളിലൂടെ പോവാ മുരുടേശ്വരക്ക്.
ഇതാണോ മുരുഡേശ്വരന്റെ ഫ്രണ്ട്?
ഇതാണ് വഴി.
മുരുഡേശ്വരന്റെ
ഈ ബിൽഡിങ്ങിന്റെ സൈഡിലാണ് മുരുഡേശ്വരന്റെ ഫ്രണ്ട് എൻട്രി എന്ന് പറയുന്നത്. കേരള ഫസ്റ്റ് എൻട്രി അല്ലേ അത്?
മുരുഡേശ്വർ സ്റ്റോപ്പ് എത്തി. Murudeshwar,
ഇതാണ് മുരുഡേശ്വർ സ്റ്റോപ്പ് കേട്ടോ.
welcome to Murudeshwar. ആ അവിടെ കുറച്ചെല്ലാം പിടിച്ചിട്ട് തോന്നുന്നു കേട്ടോ.
ഈ അമ്പലത്തേക്ക് ഉള്ള സ്റ്റോപ്പും ഇവിടെ ഉണ്ട് കേട്ടോ. മുരുഡേശ്വരന്റെ ഫ്രണ്ടിൽ തന്നെയാണ് അതിന്റെ സ്റ്റോപ്പ്. കണ്ടില്ലേ, ഇവിടെ സ്റ്റോപ്പുണ്ട് ഈ അമ്പലത്തേക്ക് നമുക്ക് കയറാൻ വേണ്ടിയിട്ട്.
ഈ വഴിയിൽ കുറേ തുരങ്കങ്ങളുണ്ട് കേട്ടോ. കുറേ പാറയൊക്കെ തുറന്നിട്ടാണ് ഇവിടെ ട്രെയിൻ ഇതിന്റെ ഉള്ളിൽ കൂടെയാണ് പോകുന്നത്. ഏകദേശം ഈ വഴിയിലൊരു മൂന്നാലഞ്ചെണ്ണം കണ്ടു. അടുത്തത് ഗൈസ്, ഇപ്പം ഏകദേശം ഗോവ എത്താറായിട്ട്. ഗോകർണം, ഗോവ അല്ല ഗോകർണമാണ്. ഒരു ചെറിയ ഗ്രാമപ്രദേശത്തിന്റെ കാഴ്ചകളാണ് കാണുന്നത്, കണ്ടില്ലേ? ഇവിടെ ഒന്നും അധികം വീടുകളൊന്നുമില്ല, ചെറിയ കൃഷികളും അങ്ങനെയൊക്കെയുള്ള സെറ്റപ്പാണ് ഈ ഭാഗത്തൊക്കെ. പിന്നെ അവിടെ നിന്നാണ്ട് മുരുടേശ്വരം കഴിഞ്ഞപ്പോൾ ഇവിടെ നിന്നാണ്ട് മഴയൊന്നുമില്ല കേട്ടോ. മഴയൊക്കെ ഒന്ന് ഈ ഭാഗത്തൊന്നും അധികം ഇല്ല മഴ. ഇവിടെ നിന്ന് അങ്ങോട്ടാണ് കൂടുതലും മഴ ഉള്ളത്. നല്ല അടിപൊളി കാഴ്ചകളാട്ടോ. നല്ല നല്ല കുന്നുകളും മലകളും വ്യൂ പോയിന്റുകളൊക്കെ ഉണ്ടല്ലേ. ഏകദേശം നമ്മുടെ നാട് പോലെയൊക്കെ തന്നെയാണ് ഇവിടെ കാഴ്ചകളൊക്കെ. നമ്മുടെ ഏകദേശം സ്റ്റോപ്പ് എത്താറായിട്ടുണ്ട് കേട്ടോ. ഇനി ഇവിടുന്ന് അധികം ഇല്ല.
കുപ്പി ആവശ്യം വരും.
ആ വെള്ളം
ഇപ്പൊ ഗൈസ് നമ്മളിപ്പോ ഗോകർണത്ത് എത്തിട്ടാ. ട്രെയിനൊക്കെ അത്യാവശ്യം ലാഗായി.
പുഴേന്ന് എന്തായാലും വെള്ളം പിടിക്കാം.
ഗോകർണം ഇനി ഇവിടുന്ന് ഗോവയ്ക്ക് ഏതായാലും 2 സ്റ്റോപ്പും കൂടി ഉള്ളൂ.
ഗോവയ്ക്കിന്റെ 1 മണിക്കെത്തുള്ളൂ, അത്യാവശ്യം ഉണ്ട്.
ആ ഉണ്ടല്ലേ?
ആ ഒരു 10 സ്റ്റോപ്പ് ഉണ്ട്.
അപ്പോൾ ഇവിടുന്ന് ഏകദേശം ഒരു കുറച്ചും കൂടി ഉള്ളൂ, ഏകദേശം ഒരു ഒന്നര ആകുമ്പെത്തും. നമ്മൾ അതിന് മുന്നേ തന്നെ ഗോകർണത്ത് ഇറങ്ങിയിരിക്കുകയാണ്, കണ്ടില്ലേ? ഈ അത്ര വലിയ സ്റ്റേഷനൊന്നുമല്ലത്.
മറ്റേ പറഞ്ഞ സ്റ്റോപ്പിന്റെ പേരെന്താ? സ്റ്റോപ്പിന്റെ പേര് പറഞ്ഞില്ല. മിർജൻ.
അപ്പോൾ ഇതാണ് ഗോകർണം സ്റ്റേഷനിലെത്തിട്ടോ.
ഗോകർണം ഗോകർണം
അപ്പം അതിൻ്റെ പുറത്തേക്ക് കിടക്കുകയാണ്. ചെറിയൊരു സ്റ്റേഷനാണ്, കണ്ടില്ലേ. അപ്പം നമ്മൾ ഇവിടുന്ന് പുറത്തേക്ക് കിടന്നു കേട്ടോ. അപ്പം ഇവിടെ തന്നെ ബസ് വരുന്നൊക്കെ പറയണ്, കണ്ടില്ലേ. ഇവിടെ കുറേ ടാക്സികളൊക്കെ എടുക്കുന്നുണ്ട്. സ്റ്റേഷനാണ്. അധികം ഡെവലപ്പില്ലാത്തൊരു ഏരിയ ആണ് കേട്ടോ അവിടെ.
കാട്ടുമുക്കല്ലേ?
ആ, അപ്പം ഞങ്ങളിങ്ങനെ സ്റ്റേഷനിലിറങ്ങി നടക്കുകയാണ്. ആദ്യം തന്നെ ഭക്ഷണം കഴിക്കാനുള്ള സെറ്റപ്പ് നോക്കണം.
ബസ് റൂട്ട് കാണുന്നുണ്ട്, പക്ഷെ ബസ്സൊന്നും കാണാനില്ല.
അപ്പോൾ
ഹോട്ടല് പോലും ഇല്ലേ?
ഹോട്ടലും ഇല്ലല്ലേ?
നമ്മളിവിടെ ഒരു വിജനമായ സ്ഥലത്തേക്ക് നടക്കണ്.
ഇങ്ങോട്ട് ബസ് വരുന്ന പറഞ്ഞ.
നമ്മളിവിടെ ബസ്സിന് വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. നമുക്കിവിടെ ആരോടൊന്നും അന്വേഷിക്കണം എങ്ങനെയാണ് അവിടുത്തെ
നമുക്കത് നടക്കാം.
ഗൈസ്. അപ്പം ഞങ്ങളിതാട്ടോ, ഞങ്ങളിപ്പോൾ ഇവിടെ നിന്ന് അധികം ബസ്സൊന്നും കാണുന്നില്ല. ഗോകർണം സ്റ്റേഷനിലെ ഒരു അധികം തിരക്കില്ലാത്തൊരു ഏരിയയാണ്. നമുക്ക് വണ്ടി സൗകര്യങ്ങളൊന്നുമില്ല. അപ്പം നമുക്ക് ഏകദേശം ഇവിടുന്ന് 1 കിലോമീറ്ററോളം നമുക്ക് നടക്കണം. അപ്പം നടക്കണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അധികം സൈലൻ്റ് ഏരിയ ആണ്, കണ്ടില്ലേ. എങ്കിലും ഇവിടെ അധികം ആൾ താമസമൊന്നുമില്ലാത്ത ഏരിയയാണ്. ഇവിടുന്ന് ഏകദേശം 1 കിലോമീറ്റർ നമുക്ക് ബസ് കിട്ടു വിടണം.
കാണാനില്ല.
അപ്പോൾ എന്തായാലും ഈ ഏരിയ ഒക്കെ നല്ല അടിപൊളി വെറൈറ്റി ഏരിയ കേട്ടോ.
मैप डालो, मिलता है।
അപ്പോൾ ഗൈസ്, നമ്മൾ വന്ന ട്രെയിനായിട്ട് അവിടെ കിടക്കുന്നത് കണ്ടില്ലേ. നമ്മൾ വെറുതെ അതിനെ വളഞ്ഞു വന്നു, അതിനായിട്ട് ചാടിയാൽ മതിയായിരുന്നു. നമുക്ക് അറിയില്ല കറക്റ്റ് കാര്യങ്ങളൊന്നും എങ്ങനെയെന്ന്. ആ, ഇതിനങ്ങോട്ട് ചാടിയാൽ മതിയായിരുന്നു. പക്ഷേ നമുക്ക് ബസ്സിൻ്റെ ഡീറ്റെയിൽസ് എങ്ങനെയാണെന്ന് അറിയില്ല.
ചിലപ്പോഴും ബസ്
അപ്പം നമ്മളിവിടുന്ന് സ്ഥലങ്ങളൊക്കെ കണ്ട് ഇങ്ങനെ നടക്കുകയാണ്. നല്ല നല്ല വെറൈറ്റി സ്ഥലങ്ങളാട്ടോ. നല്ല നല്ല മരങ്ങളൊക്കെ കണ്ടില്ലേ. പിന്നെ നല്ല കാലാവസ്ഥയാണ് ഇവിടെ കേട്ടോ. നമ്മ മുരുഡേശ്വരം വരെ നല്ല മഴയൊക്കെ ഉണ്ട്.
തണവുണ്ട്,
അവിടെ നിന്ന് ഇങ്ങോട്ട് കടന്നപ്പോൾ കർണാടക സ്റ്റേറ്റ് കഴിഞ്ഞു. ഇപ്പോൾ ഗോവയിലേക്ക് എത്തി നമ്മൾ. ഗോവയിലും മഴയൊന്നുമില്ല, പക്ഷെ നല്ല ക്ലൈമറ്റാണ് ഇവിടെയൊക്കെ.
നടക്കാൻ കുഴപ്പമില്ല.
ആ, അപ്പോൾ വലിയ ക്ഷീണമൊന്നുമില്ല.
തളർന്നു പോവില്ലേ നമ്മള്. ഈ മഴ
ഇവിടെ വല്ല ഹോട്ടലൊക്കെ ഉണ്ടാവുമെന്ന് വിചാരിക്കണു. ഒന്നുകൂടി ഇപ്പോൾ കണ്ട് സ്ഥലങ്ങളൊക്കെ ഒരു രക്ഷാ സ്ഥലങ്ങളാട്ടോ. വ്യൂ പോയിന്റുകൾ കണ്ടില്ലേ, അടിപൊളി വ്യൂ പോയിന്റ്. എന്താ അവിടെ കണ്ടില്ലേ, ഒരു ആളനക്കില്ലാത്ത സ്ഥലമാണ് ഇവിടെയൊക്കെ.
ഈ അമ്മ അതിൽ കെട്ടിക്കണം കരിങ്കല്ലുണ്ടല്ലേ.
ഇവിടെ ബസ്സൊന്നും കാണില്ല കേട്ടോ ഗൈസ്. നമ്മ
ടെസ്റ്റ് നടത്തുന്നുണ്ട് ഡ്രൈവിങ്ങിന്റെ,
ആ ടെസ്റ്റൊന്നും നല്ലത്.
പഠിപ്പിക്കാനല്ലേ.
ഒരു KCB ഇത് കണ്ടിട്ടാ
അതന്നെ കാണണോ. ഇവിടെ ബസ്സൊന്നും വേറെ പ്രത്യേകിച്ച്.
സിഗ്നല് കണ്ട്,
അത് വേറെ.
റെഡ് സിഗ്നല്, ട്രെയിനിന്റെ സിഗ്നലില്ലാന്നുണ്ടല്ലേ.
ഇപ്പൊ നമ്മൾ
ഭയങ്കര ടൗണെന്നൊക്കെ വിചാരിച്ചു.
അപ്പം ഗോകർണം വെച്ചാൽ വലിയ പേരൊക്കെ ഹൈപ്പ് കേട്ട് നമ്മൾ വെച്ചു വലിയ സെറ്റപ്പൊക്കെ ഉണ്ടാവുന്നു. പക്ഷേ നമ്മളിവിടെ അലഞ്ഞ് നടക്കുന്നതാണ്. അപ്പം നമ്മൾ ഞാൻ തന്നെ നല്ലൊരു ബസ് കണ്ടെത്തണം, എന്നാലേ നമുക്ക് കറക്റ്റ് സ്ഥലത്തേക്ക് എത്താൻ പറ്റുള്ളൂ. അപ്പോൾ കേസ് നമ്മളൊരു 1.5 കിലോമീറ്ററോളം അവിടെ നിന്ന് നടന്നു. അപ്പോൾ നമുക്ക് ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ഹോട്ടൽ ഇവിടെ കണ്ടെത്തണം. ആ ആ ആ
ബസ്.
അപ്പോൾ കർണാടക വണ്ടിയാണ് പോണത്. ഹോട്ടലേ ഈ ഭാഗത്തില്ല കേട്ടോ. നമുക്ക് ബസ്സിൽ പോയാലോ?